الحمد لله الحمد لله رب العالمين اللهم صل على محمد وعلى آل محمد إني نمك سورة الأنفال إلى أن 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 سورة الأنفال من الله إن شاء الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولو ترى إذ يتوفى الذين كفروا ولو ترى إذ يتوفى الذين كفروا الملائكة يضربون وجوههم وأدبارهم وذوقوا عذاب الحريق ذلك بما قدمت أيديكم وأن الله ليس بظلام للعبيد ولو ترى താങ്കൾ കാണുന്നുവെങ്കിൽ ഇത് എഥല്ല കഫറു കാഫറുകളുടെ നിഷേധികളുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്നത് അഥവാ നിഷേധികളുടെ മരണം അൽ മല മലക്കുകൾ മലക്കുകൾ നിഷേധികളുടെ ആത്മാവിനെ പിടിച്ചെടുക്കുന്നത് താങ്കൾ കാണുന്നുവെങ്കിൽ യുറിപൂന വുജൂഹും അവർ അവരുടെ മുഖങ്ങളെ അടിക്കും വ അത്ബാറും അവരുടെ പുറത്തും വ തൂക്കൂ അവർ പറയുകയും ചെയ്യും നിങ്ങൾ ആസ്വദിക്കുക നിങ്ങൾ രുചിക്കുക ഹരീഖ് കരിക്കുന്ന ശിക്ഷ അല്ലെങ്കിൽ നരകത്തിലെ ശിക്ഷ അത് ബിമാ കസ് ഐടീക്കും നിങ്ങളുടെ കൈകൾ നേരത്തെ ചെയ്തു വച്ചതിൻ്റെ ഫലമാകുന്നു അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ബി ലാമിൻ അവൻ അക്രമിക്കുന്നവനല്ല വേറാക്രമം ചെയ്യുന്നവനല്ല ിൽ അബീദ് തൻ്റെ ദാസന്മാർക്ക് ഒന്നുകൂടെ അർത്ഥം പറയാം വലൗ തറ താങ്കൾ കാണുന്നുവെങ്കിൽ ഇത് യത്തീന കഫറു അൽ മല മലക്കുകൾ നിഷേധികളെ മരിപ്പിക്കുന്ന സന്ദർഭം യഹുരിപൂന വുജൂഹും അവർ അവരുടെ മുഖങ്ങളിൽ അടിക്കും അതുബാറും അവരുടെ മുതുകത്തും അവരുടെ പുറത്തും ദുബർ എന്നുള്ള ഒരു ബഹുവചനമാണ് ആ ദുബാർ അപ്പം നിങ്ങൾ രുചിക്കുക നിങ്ങൾ ആസ്വദിക്കുക മലക്കുകൾ ആ സന്ദർഭത്തിൽ പറയുന്നതാണിത് അദാബൽ ഹരിക്ക് കരിക്കുന്ന ശിക്ഷ ബിമഖ് സൈദീക്കും ഇത് നിഗൽ നിങ്ങളുടെ കൈകൾ മുമ്പേ ചെയ്തു വെച്ചതിൻ്റെ ഫലമാണ് ും ഇത് നിങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്തതിൻ്റെ ഫലമാണ് അബീദ് തീർച്ചയായും ഒരിക്കലും അക്രമിക്കുന്നവനല്ല അർത്ഥമൊക്കെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് നിഷേധികൾക്കുള്ള ശിക്ഷ ബദറിലെ പരാജയം കൊണ്ട് തീരുന്നതല്ല അത് അവർക്ക് ഇഹലോകത്തിൽ കിട്ടിയ തിരിച്ചടിയാണ് ഇനി മരണത്തോടെ ആരംഭിക്കുന്ന ശിക്ഷയും കൂടി അവർ അനുഭവിക്കേണ്ടി വരും അവരുടെ മരണം അതുതന്നെ അവർക്ക് ഒരു കടുത്ത അനുഭവമായിരിക്കും മരണാനന്തരവും അവരനുഭവിക്കേണ്ടി വരിക അതിഭീകരമായ കഠിനമായ ശിക്ഷയാണ് നരകത്തീയിലായിരിക്കും നരകത്തിൻ്റെ തീയിൽ കടന്ന് കരിയേണ്ടി വരും അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറവർ അപ്പോൾ പ്രവാചകനെ നിഷേധിക്കുക അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുക എന്ന് പറയുന്നത് ദുനിയാവിൽ മാത്രം അതിൻ്റെ പരിണതി അവസാനിക്കുകയില്ല ബദറിൽ അവർ നബി നബിസലല്ലാഹു അലഹി വസ്ല്ലയെ നിരന്തരം ഉപദ്രവിച്ചതിൻ്റെ ഫലം കുറെ അനുഭവിച്ചു അവരുടെ നേതാക്കളിൽ പലരും ബദറിൽ കൊല്ലപ്പെട്ടു അതോടു കൂടിയിട്ട് അവരെ പൊന്തിച്ച് വെച്ച പത്തിക്ക് കിട്ടിയ അടി ഉയർത്തി വെച്ച പത്തിക്ക് അടി കിട്ടിയതുപോലെ ആണ് ഉണ്ടായത് ഇനി ഉമാത്താൽ അവരെ ഉണർത്തുന്നത് തീർന്നിട്ടില്ല തീർന്നിട്ടില്ല ഇനി ബാക്കി നമുക്ക് പരലോകത്തെ വെച്ച് അത് പരലോകമെന്ന് പറയുമ്പോൾ മരണത്തോടെ ആരംഭിക്കുന്നതാണ് മരണത്തോടെ ആരംഭിക്കും അതാണ് ഇവിടെ ഈ സൂക്തത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് തവഫ എത്തവഫ വലവു തറന്ന് പറഞ്ഞാൽ താങ്കൾ കാണുകയാണെങ്കിൽ പ്രവാചകൻ സഭബ്വരം നേർക്കുന്നേരം അവരുടെ മുമ്പിൽ ഇല്ലല്ലോ അപ്പോൾ താങ്കൾ എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭീകരത മരണം അനുഭവിക്കുമ്പോൾ മരണം ആസ്വദിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദനകൾ ഇത് എത്തവഫ കഫറുൽ ഇനക്ക് അഫുറുൽ മല മലക്കുകളാണല്ലോ അവരെ മരിപ്പിക്കുക തവഫായ തവഫറിനെ പൂർത്തം പിടിച്ചെടുക്കുകയാണ് അപ്പോൾ മലക്കുകൾ കാഫറുകളുടെ റൂഷ് ജീവൻ ആത്മാവ് ജീവനും ആത്മാവും പിടിച്ചെടുക്കുന്ന സന്ദർഭമാണ് യദ്രപൂന പുജൂഹും മുഖത്തടിക്കും ഇങ്ങനെ മുഖത്ത് അടിക്കുന്നത് അനുസരണക്കേട് കാണിച്ചിട്ടാണ് മലക്കുകൾ വരുമ്പോൾ ഇവരുടെ ജീവനും ഇവരുടെ ആത്മാവും ശരീരത്തിനിന്ന് പുറത്തിറങ്ങാൻ കൂട്ടാക്കാതെ ശരീരത്തിൽ ചിതറുമത്ര അപ്പോൾ അവരോട് അടിച്ചിട്ട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുക അതൊരു നമുക്ക് എങ്ങനെയാണെന്ന് വിവക്ഷിക്കാൻ സാധ്യമാകാത്തൊരവസ്ഥയാണ് സൂചിപ്പിച്ചിട്ടുള്ളത് മരണരംഗം എന്ന് പറയുന്നത് എന്തായിരുന്നാലും മരണം എന്ന് പറയുന്നത് ശരീരത്തിനേറെ പീഡന പീഡനമനുഭവിക്കേണ്ട ഒരു രംഗമാണ് വസ്ല്ലം മരണരംഗം ആയിഷാർ അൻഹ വിവരിക്കുന്നുണ്ടല്ലോ അവരുടെ നെഞ്ചിൽ ചാരി കിടന്നുകൊണ്ടാണ് നഞ്ചിന്റെ താഴെ മടിയുടെ മുകളിൽ അങ്ങനെയൊക്കെ ഹദീസിലതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ട് റഷല അലൈഹി വസ്ലം പറയുന്നുണ്ട് അതാണ് അദ്ദേഹം പറയുന്നത് അതിന് ശേഷം ഇന്ന് അദ്ദേഹം പറഞ്ഞു ഫിർ റഫീഖിൽ അള്ളാഹു അതാണ് റസൂൽ അല്ലെ വസ്ലം അവസാനം പറഞ്ഞത് അള്ളാ അത്യുന്നത സുഹൃത്തുക്കളുടെ കൂടെ അവരുടെ കൂട്ടത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ വിഷയം ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നതല്ലല്ലോ അതല്ലോ റസല അലൈഹി സ്വലമയുടെ മരണത്തെ സംബന്ധിച്ച വിശദമായ ഹദീസുണ്ട് അപ്പൊ ഇവിടെ വലൗ കാഫറുകളെ മലക്കുകൾ മരിപ്പിക്കുന്നത് ആ സന്ദർഭം അടിക്കും എന്നാണ് മലക്കുകൾ ഏറെ കരുത്തന്മാരാണ് നമുക്കറിയാം വധാറും അവരുടെ മുതുകുകളി അല്ലെങ്കിൽ അവരുടെ പുറംഭാഗത്തും അടിക്കും എന്നാണ് നമ്മൾ കാഫറുകളുടെ മരണത്തെ സംബന്ധിച്ച് സൂറത്തു നിസായിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള സൂറത്തു നിസാൽ തൊണ്ണൂറ്റി ഏഴാമത്തെ ആയത്തിൽ പറയുന്നുണ്ട് അല്ലാഹുഹു അക്രമികളായ അവസ്ഥയിൽ മലക്കുകൾ മരിപ്പിക്കുന്നവർ അക്രമം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ധിക്കാരം ചെയ്യുക ഷിർക്ക് ചെയ്യുക പ്രവാചകൻ അലൈഹി സ്വലമായി ഉപദ്രവിക്കുക അന്നും ഇന്നും ഒക്കെ അള്ളാഹുവിനോട് അള്ളാഹുവിനെ അംഗീകരിക്കാതിരിക്കുക എന്ന് നിഷേധിക്കുക ഇതൊക്കെ കാലു അപ്പോൾ മലക്കുകൾ ചോദിക്കും ഫീമ കുന്തും നിങ്ങൾ എന്ത് നിലപാടിലായിരുന്നു കാലു കുന്ന മുസ്ത ഹീൻ ഹഫി ഞങ്ങൾ ഭൂമിയിൽ വളരെ ദുർബലരായിരുന്നു എന്ന് പറയുന്നത് കാലു അലം തെക്കുൻ അർബുബാഹിവാസികൾ ഫുഹാജി റൂഫിഹ അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമായിരുന്നില്ലേ നിങ്ങൾക്ക് ഹിജറ പൈക്കൂട്ടായിരുന്നില്ല അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലൊരു ത്യാഗവും സന്നദ്ധരാവാത്ത ഹിജറ ചെയ്യാൻ സാ സന്നദ്ധരാകാത്ത ഹിജറ ചെയ്യേണ്ടതൊന്നുമില്ല ഞങ്ങൾ വിശ്വാസികളാണ് അങ്ങനെ നാടും വീടും മുതലൊന്നും ഉപേക്ഷിക്കേണ്ടതില്ല എന്ന സ്വാർത്ഥ താല്പര്യത്തോട് കൂടി ദീനുൽ ഇസ്ലാമിനോട് ആത്മാർത്ഥ ആത്മാർത്ഥത പുലർത്താതിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതേമാതിരി അവരുടെ മരണത്തെ സംബന്ധിച്ചാണ് സൂറത്തു നിസ ഇല്ലെ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിലധികമായിട്ട് നമ്മളതൊന്ന് വായിച്ചു നോക്കണമെന്ന് കൂടി ഞാൻ ഉണർത്തുകയാണ് സൂറത്താൻ അയം തൊണ്ണൂറ്റി മൂന്നാമത്തായത്തിൻ്റെ അവസാനം എന്നപ്പോൾ സൂറത്തു നിസാ പറഞ്ഞത് എത്രയാണ് തൊണ്ണൂറ്റി ഏഴാമത്തായത്ത് ആയത്ത് അയം എൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹുത്തു അല പറയുന്നുണ്ട് വാലി മുഗലുടെ മരണത്തെ സംബന്ധിച്ച് വലൗ തറായി വാലി മുനഫി ഖമറാത്തിൽ മൗത്ത് താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ അക്രമികൾ മരണത്തിന്റെ അപ്രാണത്തിലായിരിക്കുമ്പോൾ അവൽ മലായിക്കത്തു ബാസിത്തു ഐദീഹിം മലക്കുകൾ അവരുടെ കൈകളെ നീട്ടിയിരിക്കും അഖ്റിജു അംഫുസക്കും നിങ്ങൾ നിങ്ങളുടെ ജീവനുകളെ പുറത്തെടുക്കുക പുറത്തു കൊണ്ടുവരിക പിന്നെ അവരോട് പറയും അല്യോമ തുൽഹൂൻ നിങ്ങൾക്ക് ഏറ്റവും ഹീനതയുടെ ശിക്ഷയാണ് നിങ്ങൾക്ക് ഫലമായി നൽകപ്പെടുക വിമാ കുന് തക്കൂലൂൻ ആദംഹി വൈറ ഹാക്കി അള്ളാഹുവിൻ്റെ മേൽ സത്യമല്ലാത്തത് പറഞ്ഞതുകൊണ്ടും ഇപ്പോൾ കുന്തും അനായാത്തി ഹി തസ്തിറൂൻ അവൻ്റെ വചനങ്ങളെ സംബന്ധിച്ച് അഹങ്കാരം കാണിച്ചത് കൊണ്ടുമാണ് നിങ്ങൾക്കിത് അനുഭവിക്കേണ്ടി വന്നത് എന്ന് സൂറത്തു അനാമിലെ തൊണ്ണൂറ്റി മൂന്നാമത്തായത്തിലും അള്ളാഹു താല നിഷേധികളുടെ മരണത്തെ സംബന്ധിച്ച് ഉണർത്തിയിട്ടുണ്ട് സമയത്ത് വിശ്വാസികളുടെ മരണരംഗം സൂറത്തു നഹലിലെ മുപ്പത്തി രണ്ടാമത്തായത്തിലും സൂറത്ത് നാഹലിലെ മുപ്പത്തി രണ്ടാമത്തെ ആഴത്തിൽ വിശ്വാസികളുടെ വരണത്തെ സംബന്ധിച്ച് അള്ളാഹു താല ഉണർത്തിയിട്ടുള്ളത് ഇങ്ങനെയാണ് അല്ലാതീനെ തവഫാഹുമുൽ മലയിക്കത്തും മലക്കുകൾ ജീവൻ പിടിച്ചെടുക്കുന്നവർ തയ്യബീന ശുദ്ധ വിശുദ്ധരായിരിക്കുക നല്ലവരായിരിക്കുക യഹൂലൂന മലക്കുകൾ അവരോട് പറയും സലാമുൻ അലൈക്കും നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സമാധാനം നിങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ ഉദുഹുൽ ജന്ന നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക കുന്തും തമ്മരവും നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ട് നിങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് അതേമാതിരി നമ്മൾ സുഹൃത്തു ഫോർഗലിലെത്തുമർ തലത്തരമരണം വരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മയെ ഉൾപ്പെടുത്തു മാറാവട്ടെത്തുമ സമാധാനമടഞ്ഞാൽ മാവേ റബ്ബിക്ക നീ നിന്റെ റബ്ബിലേക്ക് മടങ്ങുക റാറിയ തമ്മിൽ നീ അതൃപ്തിപ്പെട്ടവനായും തൃപ്തിപ്പെടപ്പെട്ടവനായും അഥവാ നീയം സംതൃപ്തനാണ് നിന്നിൽ സംതൃപ്തനാണ് അത്തരത്തിൽ നീ അള്ളാഹുലേക്ക് മടങ്ങുക എന്ന് സുവിശേഷം അറിയിച്ചുകൊണ്ട് മലക്കുകൾ ഓട പിടിക്കുന്ന വിശ്വാസികളും ോഹി പിടിക്കുന്നതായിരിക്കും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മരണം അത്തരത്തിൽ മരണം വലിക്കാൻ അള്ളാഹുത്താലും നമ്മൾ തുണക്കട്ടെ മലഐക്കത്തി യവരിപൂന വുജൂഹും കാഫറുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവരുടെ മുഖങ്ങളിൽ അടിക്കും വജുഹ് വുജൂഹ് മുഖം മുഖങ്ങൾ അതുബാർ ദുബർ അതുബാർ എന്ന മുതു പിൻഭാഗം പുറഭാഗം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വതുവൂക്കു മലക്കേട് പറയാണ് വതുവൂക്കു വഴതാമ്പൽ ഹരിക്ക് കരിക്കുന്ന ശിക്ഷ അഥവാ നരകം കഥമത്തായിരിക്കും ഇത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്ത് വെച്ചത് കൊണ്ടാണ് കൈയിരിപ്പ് കൊണ്ടാണ് നമ്മൾ പറയുന്നില്ലേ സബിദ് അല്ലാദ് അള്ളാഹു അടിമകളെ ഒരിക്കലും അക്രമിക്കുന്നവെന്നല്ലാമ് നാലിമത് തീർത്തും നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബാന ഇത്തരത്തിൽ കാര്യങ്ങൾ ഒരിക്കലും അള്ളാഹു അങ്ങനെ ചെയ്യുന്നവനല്ല അള്ളാഹു അക്രമം ചെയ്യുന്നവനെല്ലാം മറിച്ച് അവർ ചെയ്ത അന്യായത്തിൻ്റെ ഫലമാണ് അവർ അനുഭവിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത് അള്ളാഹു സുബാൻ മുഹമ്മിനുകളുടെ മരണം വരിക്കാൻ മിക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറുണ്ട് അള്ളാഹു ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار والحمد لله رب العالمين